സാറേ, മസൂദ് അസറിൻ്റെ സഹോദരി ഇപ്പോൾ ഒരു ചാവേർ സംഘത്തെ രൂപീകരിക്കുന്നു. എന്നിട്ട് അത് ഇന്ത്യയിൽ ആക്രമണം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന് എങ്ങനെയെങ്കിലും പാകിസ്ഥാൻ ഒരു തിരിച്ചടി നൽകിയേ പറ്റൂ. ഇതാണോ ലക്ഷ്യം?
അതായത് മസൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസ്ഹർ, അവരാണ് ഈ വനിതാ സംഘം, വനിതാ സംഘത്തിൻ്റെ മേധാവി. അതായത് ജെയ്ഷെ മുഹമ്മദിന് ഒരു വനിതാ സംഘം ഉണ്ടാകുന്നു.
ഉം.
സാധാരണ ഈ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൈബ തുടങ്ങിയ ഭീകര സംഘങ്ങൾക്കൊന്നും വനിതാ വിഭാഗം ഉണ്ടായിരുന്നില്ല. അതേസമയം ബലൂജിലെ Balochistan Liberation Army B L എക്ക് സ്ത്രീകൾ സ്ത്രീകളുടെ വിഭാഗവും സ്ത്രീ ചാവേറും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ഉണ്ട്. അവർ സൈനിക പാകിസ്ഥാൻ സൈനിക താവളങ്ങളിലൊക്കെ പോയി പൊട്ടിത്തെറിക്കുകയും പട്ടാളക്കാരെ കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മസൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസറിൻ്റെ ഭർത്താവ് യൂസഫ് ഓപ്പറേഷൻ സിന്ദൂറിൽ മയ്യത്തായി ഹൂറിപാദം പൂകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ കണ്ടെത്തി നമ്മൾ ഇനി ഒരു വനിതാ ബ്രിഗേഡ് രൂപീകരിക്കണം എന്ന് കണ്ടെത്തിയിട്ട് ഇപ്പോൾ സാദിയ അസറിന്, മസൂദ് അസറിൻ്റെ സഹോദരിക്കൊരു ജോലി മസൂദ് അസർ തന്നെ കൊടുത്തിരിക്കുകയാണ്. പരസ്യപ്പെടുത്തിയ കത്തിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
ബഹവൽപൂരിലെ മർക്കസ് സുബാനള്ള അത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തിരുന്നു.
അതെ,
ആ മർക്കസ് സുബാനുള്ള തകർത്തപ്പോൾ അവിടുത്തെ ഈ മസൂദ് അസറിൻ്റെ ബന്ധുമിത്രാദികളൊക്കെ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
കൊല്ലപ്പെട്ടു. പത്ത് പേരാണ് കുടുംബത്തിൽ.
പത്ത് പേര് പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടു. അതിലൊരാളാണ് ഈ സാദിയയുടെ ഭർത്താവ് യൂസഫ്.
ആ, യൂസഫ്
അപ്പോൾ ഇതിൻ്റെ പേര്, ഈ വനിതാ ബ്രിഗേഡിൻ്റെ പേര് ജമാഅത്ത് ഉൽ മോമിനത്ത് എന്നാണ്. ജമാഅത്ത് ഉൽ മോമിനത്ത്. അസറിൻ്റെ പേരിൽ ഇത് രൂപീകരിക്കുന്ന കത്ത് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ബഹവൽപൂരിൽ ഈ കഴിഞ്ഞ ദിവസം എട്ടാം തീയതി ആണ് ഈ വനിതാ ബ്രിഗേഡിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ എളുപ്പ പരിപാടിയായിട്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങളുടെ ഭാര്യമാരെ മുഴുവൻ ഈ ബ്രിഗേഡിലേക്ക് ചേർക്കുക.
ഇതിലംഗമാക്കും. ആ, അപ്പൊ ഭർത്താവും അംഗം ഭാര്യ അംഗം അതല്ലേ?
ആ ഭാര്യയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു അംഗത്തിന്റെ ഭാര്യയും പിള്ളേരും ഒക്കെ പാർട്ടി അല്ലേ, പാർട്ടി കുടുംബം എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെയാണ് ഇനിയിപ്പോ ഇത്.
ആ, അതെ, ജെയ്ഷെ മുഹമ്മദ് കുടുംബം അല്ലേ?
ഇത് ഭീകര കുടുംബം, ഞങ്ങളൊരു ഭീകര കുടുംബത്തിലെ അംഗമാണ് എന്നൊക്കെ അഭിമാനത്തോടു കൂടി പറയാവുന്ന വിധത്തിലായി.
പറയാല്ലേ.
പിന്നെ ദുർബലരായ സ്ത്രീകൾ, ഈ ദുർബലരായ സ്ത്രീകളൊക്കെ ഈ ഇവരുടെ സെമിനാരികളിൽ വന്ന് പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ.
മദ്രസകളിലൊക്കെ
ഒപ്പിട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പിടേണ്ടി വരും. അപ്പോൾ ദുർബലരാ ദുർബല കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾ മദ്രസകളിൽ പഠിക്കുന്നുണ്ടല്ലോ,
ആ ഈ നിർധനരായ ഫാമിലിയിൽ വരുന്നല്ലേ.
നിർധന കുടുംബങ്ങളിൽ നിന്നുള്ളവരെയൊക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഈ ബഹവൽപൂര്, കാ കറാച്ചി, മുസാഫറാബാദ്, കോട്ട്ലി, ഹരിപ്പൂർ, മൻസേര ഇവിടെയൊക്കെ ഇതിൻ്റെ യൂണിറ്റുകൾ ആയിക്കഴിഞ്ഞു. അത്ഭുതം തോന്നും.
അതെ.
തെക്കേ ഇന്ത്യയിൽ ഇതിൻ്റെ ഓൺലൈനിൽ ഇതിൻ്റെ യൂണിറ്റുകൾ രൂപീകരിച്ചതായിട്ട് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളം ഇതിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കോട്ട്ലി എന്നൊക്കെ പറയുന്നതേ മുസാഫറാബാദ്, കറാച്ചി ഒക്കെ അറിയാമല്ലോ, മറ്റേത് പി ഒ കെയിലാണ്.
അതെ.
അപ്പോൾ പാക് അധിനിവേശ കശ്മീരിൽ കോട്ട്ലി, മുസാഫറാബാദ് എന്നൊക്കെ പറയുന്നതേ അപ്പോൾ പി ഒ കെയിലും ഉണ്ട് അതിൻ്റെ യൂണിറ്റുകളൊക്കെ ആയി. ഇവരുടെ ചുമതലയായിട്ട് പറയുന്നത് സൈക്കോളജിക്കൽ വാർഫെയർ ആണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രചാരണമൊക്കെ നടത്തുക, ഇപ്പോൾ പ്രൊപ്പഗൻഡ, പിന്നെ റിക്രൂട്ട്മെൻറ്റ് ആളുകളെയൊക്കെ, പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ ഹണി ട്രാപ്പിൽ വീഴ്ത്തുക എന്നൊക്കെയുള്ള പരിപാടിയൊക്കെ ഇല്ലേ ഇന്ത്യൻ പട്ടാളക്കാരെ, ഇതൊക്കെ ചിലപ്പോൾ ഇവരുടെ ചുമതലയിൽ വരുമായിരിക്കും.
ആ ആ
പിന്നെ സോഷ്യൽ മീഡിയ, വാട്സാപ്പ്, മദ്രസ
ഗ്രൂപ്പ്.
പഠിപ്പിക്കൽ നടത്തിപ്പ്, ജമ്മു കശ്മീർ, ഉത്തർപ്രദേശ്, ചില തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇതിലൊക്കെ ഇപ്പോൾ ഓൺലൈൻ ആക്റ്റീവായിട്ടുണ്ട് ഈ ജമാഅത്ത് ഉൽ മോമിനാത്ത് എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ആന്ധ്ര അല്ലേ, കർണാടക, തമിഴ്നാട്, കേരളം ഒക്കെ ഇതിൻ്റെ അകത്ത് വരാം.
അതെ.
ഇതുവരെ ഈ സായുധ ജിഹാദിലും യുദ്ധങ്ങളിലും ഒന്നും ജെയ്ഷെ മുഹമ്മദ് സ്ത്രീകളെയൊന്നും പങ്കെടുപ്പിച്ചിരുന്നില്ല. അപ്പോൾ വലിയ നയം മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. മസൂദ് അസറും സഹോദരൻ തൽഹ അൽ സൈഫും സംയുക്തമായിട്ടാണ് ഇങ്ങനൊരു ബ്രിഗേഡ് ഉണ്ടാക്കിയത് അറിയിച്ചിരിക്കുന്നത്, സംയുക്തമായുള്ളൊരു കത്തിൽ ഫീമെയിൽ ബ്രിഗേഡ്.
ബ്രിഗേഡ് രൂപ.
പിന്നെ I S I S, Boko Haram, Hamas, L T T ഒക്കെ സ്ത്രീ ചാവേറുകളെ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്കറിയാം.
അതെ.
ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൈബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഇവരൊന്നും ചെയ്തിരുന്നില്ല സ്ത്രീകളെ.
മുജാഹിദീൻ, സ്ത്രീകളെ
അപ്പം ഇനി ലഷ്കർ എ തൈബയും ഹിസ്ബുളും ഒക്കെ അല്ലേ, ഹമാസും ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് വരുമായിരിക്കും.
അതെ, ആ സാറേ, ഇപ്പോൾ ഈ സ്ത്രീകളെ ചാവേറാക്കിയാൽ നമ്മളിപ്പോൾ ഇന്ത്യയിലേക്ക് കടത്തി വിടുകയായിരിക്കുമല്ലോ ഇവരുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ വലിയ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ ആരുടെ ശ്രദ്ധയിൽപ്പെടില്ല. ഇതൊക്കെയായിരിക്കില്ലേ മസൂദ് അസറിൻ്റെ ഒരു ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഈ ചാവേറുകളെ റിക്രൂട്ട് ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് വിടാം. അപ്പം ഇന്ത്യയിലും ചില സ്ലീപ്പർ സെൽസ് എന്തായാലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, നമുക്കതറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു പ്രത്യക്ഷമായ സഹായം കിട്ടുമെന്നൊക്കെ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടാകാം. അതല്ലേ ഈ നീക്കത്തിന് പിന്നിലെ?
പക്ഷേ ഈ സ്ത്രീ ബ്രിഗേഡ് ഉണ്ടാക്കുന്ന വിവരം നമുക്കും അറിയാമല്ലോ.
അതെ.
നമുക്ക് തെക്കേ ഇന്ത്യയിൽ വരെ ഇത് ഓൺലൈനിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം.
ആ ആ
മുന്നൂറ്റി പതിമൂന്ന് മർക്കസുകൾ ഈ തകർന്നു പോയത്, ബഹവൽപൂരിലും മുരിദ്കയിലും ഒക്കെ തകർന്നു പോയത് ഇപ്പോൾ ഇപ്പോൾ പുനർനിർമ്മിക്കാൻ നിർമ്മാണം നടക്കുന്നു എന്നുള്ളതും ഇന്ത്യക്ക് അറിയാം ഇല്ലേ?
ആ പുനർനിർമ്മിക്കാനാണ്. ഉം. അതെ.
അതുപോലെ തന്നെ അതിനുവേണ്ടി വെള്ളപ്പൊക്ക ദുരിതാശ്വാസം, ഹമാസിന് സഹായം എന്നൊക്കെ പറഞ്ഞ് പിരിവെടുക്കുന്നത് നമുക്കറിയാം.
ഉം. ഉം.
അതിന് ഈ മറ്റേ ഇത് എന്താണ് അവിടുത്തെ സാധാ പൈസ പോലുള്ള വാലറ്റുകൾ, ഡിജിറ്റൽ വാലറ്റുകൾ ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയാം.
ആ
ഗൾഫിൽ നിന്ന് പിരിവുകൾ പിരിവൊക്കെ വരുന്നത് നമുക്കറിയാം. അതുപോലെ നമ്മൾ ബഹവൽപൂരിലും മുരിദ്കയിലും ബാലക്കോട്ടും ഒക്കെ കൃത്യതയോട് കൂടിയല്ലേ ആക്രമിച്ചത്.
അതെ
അത് നമുക്ക് അവിടെ ആളുള്ളത് കൊണ്ടല്ലേ.
അതെ, ജനവാസ കേന്ദ്രങ്ങളെ ഒഴിച്ചു നിർത്തിയിട്ടാണ് നമ്മൾ ആക്രമിച്ചത്. മാത്രമല്ല, ഈ ബഹവൽപൂർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ അല്ലാണ്ട് നൂറ് കിലോമീറ്ററോളം ഉള്ളിലുള്ള സ്ഥലമാണ്. അവിടെ കൃത്യമായിട്ട് നമ്മൾ ആക്രമിച്ചു. അത് ഈ മസൂദ് അസറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തിരിച്ചടിയാണ്. മാത്രമല്ല, അവിടുത്തെ ബിലാവൽ ഭൂട്ടോ എന്ന് പറയുന്ന മുൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇയാളില്ല, അയാൾ അഫ്ഗാനിലെങ്ങാണ്ട് പോയിരിക്കുകയാണ്.
അയാൾ അഫ്ഗാനിസ്ഥാനിലാന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ ഈ പാകിസ്ഥാന് പേടിയുണ്ടെന്നല്ലേ അർത്ഥം. പക്ഷേ എല്ലാ കാലത്തും ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന അവിടുത്തെ ഈ പാക് ചാരസംഘടനയാണ് ഈ ഫണ്ട് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ ബ്രിഗേഡിനും അവർ ഫണ്ട് ഇറക്കില്ലേ?
അതായത് തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാളം ഇപ്പം ഈ പുനർനിർമ്മാണം നടക്കുന്നുണ്ടല്ലോ, അതിന് നിന്ന് പട്ടാളം പട്ടാളത്തിൻ്റെതായ ഒരു വിഹിതം കൊടുക്കുന്നുണ്ട്.
ഉം.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I M എഫിൻ്റെ വായ്പയുടെ ഗഡുക്കൾ ഇൻസ്റ്റാൾമെൻറ്റിലാണല്ലോ കിട്ടുന്നത്.
അതെ.
ഓരോ തവണയും പരിശോധി പരിശോധന നടക്കുന്നുണ്ട്. ഇപ്പോൾ I M F നോക്കുമ്പോൾ കണക്കുകളൊന്നും പൊരുത്തപ്പെടുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, വിശദീകരണമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ I M എഫിൻ്റെ ഉപാധികളിൽപ്പെട്ടതാണ് ഈ ഭീകരപ്രവർത്തനം നിർത്തുക, ഈ ഇയാളെയൊക്കെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ സംഭവങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ പാകിസ്ഥാൻ പട്ടാളത്തിന് ഈ മുഴുവൻ ഇതിൻ്റെ ഫണ്ട് ഏറ്റെടുക്കാനായിട്ട് പ്രയാസമുണ്ട്, മൊത്തത്തിൽ ഏറ്റെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വേറെ തരത്തിലുള്ള പിരിവ് ഇപ്പം നടക്കുന്നുണ്ട് നടക്കുന്നത്. മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് പിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറഞ്ഞ് പറഞ്ഞിരുന്നത്. അതാണിപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഇന്ത്യക്കെതിരെ എന്നൊക്കെ പറയുമ്പോൾ പൈസ കിട്ടുന്ന സ്ഥലങ്ങളുമൊക്കെ കാണുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്നൊക്കെ പിരിച്ചെടുക്കുന്നത് ഈ ദുരിതാശ്വാസം എന്നൊക്കെ. പക്ഷെ ഈ ദുരിതാശ്വാസ പിരിവ് നടത്തുമ്പോഴും ഇവർ പട്ടാളക്കാരുടെ കൂടെ നിന്നിട്ട് സെൽഫി എടുത്തിട്ട് ഓൺലൈനിലൊക്കെ പരസ്യം ചെയ്തിട്ട് പട്ടാളം ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
പോസ്റ്റ് ചെയ്യുന്നു. അതെ അതെ. ഉം.
പിന്നെ ഈ ഇന്ത്യ വിരുദ്ധ രാജ്യങ്ങളൊക്കെ കാണുമല്ലോ.
അതെ
ഇപ്പം മുനീറിനെ വിളിച്ച് മറ്റേ ഉച്ചഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ ട്രംപ്.
അതെ. ആ.
പിന്നെ മറ്റേ പുള്ളി പ്രദർശിപ്പിക്കുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ ഇന്ന റയർ എർത്ത്സ്, മാഗ്നറ്റ്സ് നിങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് കിട്ടിയാലും നമ്മൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഒരു പദ്ധതി നമ്മൾ ഈ മാഗ്നറ്റ്സിന് വേണ്ടിയിട്ട്, കാരണം ഇലക്ട്രിക്കൽ കാറിലൊക്കെ അത്യാവശ്യമാണല്ലോ, നമ്മളിവിടെ പല സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്, ജമ്മു കാശ്മീർ മണിപ്പൂരിലും ഒക്കെ ഇതുണ്ട്.
ഒക്കെയാണ്. അതെ അതെ. അത് ചെയ്യുന്നുണ്ട്. ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അത്തരം രാജ്യങ്ങളുമൊക്കെ, തുർക്കി ഉദാഹരണത്തിന്, തുർക്കിയുടെയൊക്കെ സഹായം കിട്ടുമല്ലോ.
അതെ.
അതുകൊണ്ടാണ് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ തുർക്കിയൊക്കെ ലക്ഷ്യമാക്കി ഇപ്പോൾ മെഡിറ്ററേനിയനുമൊക്കെ
ശ്ര- ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നല്ലേ?
ആ നമ്മുടെ ത്രിഖണ്ഡ് എന്ന് പറഞ്ഞ യുദ്ധക്കപ്പൽ പോയിരുന്നല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ സഹ പാകിസ്ഥാന് സഹായം വേറെ രാജ്യങ്ങളിൽ നിന്നും ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി, കാരണം അവർക്ക് യുദ്ധം ചെയ്ത് ഇന്ത്യയോട് ജയിക്കാൻ പറ്റില്ല, പിന്നെ നിഴൽ യുദ്ധമേ പറ്റൂ. അപ്പോൾ അവർക്ക് ഈ ഭീകര സംഘട സംഘടനകളെ ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം റിക്രൂട്ട്മെൻറ്റിന് ഈ വനിതാ ബ്രിഗേഡ് ചാവേറിന്, ഈ ചാവേർ ബ്രിഗേഡ്, വനിതാ ചാവേർ ബ്രിഗേഡിനും I S ഐയുടെ സഹായമൊക്കെ ധാരാളമായിട്ട് കിട്ടും.
ഉം.
പിന്നെ I S I ഇത് ഈ ഒരു ശ്രമം നടത്തിയിരുന്നു.
ആ.
കാരണം ഈ ബലൂചിസ്ഥാനിൽ ചെന്നിട്ട് ബലൂചിസ് ബലൂചികൾ ചാവേറുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അവരെ തകർക്കാനായിട്ട് I S I ഭടന്മാർ ചാവേറായിട്ട് നിൽക്കില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവർ വേറെ ചില ആളുകളെ ചാവേറുകളായിട്ട് നിൽക്കാൻ തയ്യാറുള്ള എതിർ ഭീകര സംഘങ്ങളെ ബലൂചിസ്ഥാനിൽ ഉപയോഗിച്ച് നോക്കിയൊരു റാലിയിൽ അവിടെ ഈ ബലൂചിസ്ഥാൻ്റെ നാഷണലിസ്റ്റ് പാർട്ടിയില്ലേ, ആ രാഷ്ട്രീയ പാർട്ടി, അവർ റാലിയിലൊരു ചാവേറ് കയറിയിരുന്നു.
ആ. ആ. ആ.
വേറെ ചാവേറുകളെ അവരുപയോഗിക്കാൻ നോക്കുന്നുണ്ട്. ആ ഖലിസ്ഥാൻ പ്രോവിൻസ് എന്നൊക്കെ പറഞ്ഞ ആ ഭീകരന്മാരില്ലേ, അല്ല മറ്റേ താലിബാൻ, അതെ അതെ ഖൊറാസാൻ എന്നൊക്കെ പറയുന്ന ആൾ സെറ്റുകളെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
മേഖലയിലേക്ക്. ആ. കലിസ് ആ താലിബാൻ ആ. ആ.
ഈ ചാ വേറെ ചാവേറുകളെ അവരുപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റേ ഖൈബർ പഖ്തൂൺഖ്വയിലുമൊക്കെ ജെയ്ഷെ മുഹമ്മദ്, മറ്റേ L E T, Lashkar e Taiba ഇവരെയൊക്കെ വളർത്തുന്നുണ്ട് ടി ടി പിക്കെതിരെ.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ത്യക്കെതിരെ മാത്രമല്ല, ടി ടി പിക്കെതിരെ ഖൈബർ പഖ്തൂൺഖ്വയിലും അതിർത്തി അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഈ സ്ത്രീ ചാവേറുകളെ ഇവരുടെ ഒളിവിടങ്ങളിൽ കടത്തിവിടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. അഫ്ഗാനിസ്ഥാൻ ഒരു ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.